ഈ പ്രാവശ്യത്തെ big Boss season six ഇന്നലെ ലോഞ്ച് ചെയ്തതേ, നമ്മളൊരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയാം.
hello. ആ, ഞാൻ കണ്ടിരുന്നു.
ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ കണ്ടസ്റ്റൻസിന് പത്തൊമ്പത് പേരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, പത്തൊമ്പത് പേര്.
ഓക്കെ, അപ്പൊ അവരെല്ലാവരും കൊള്ളാം അല്ലേ?
അടിപൊളി ഗെയിമർ കേട്ടോ. നമ്മളിപ്പോ ഇന്നത്തെ പ്രമോ തന്നെ കണ്ട് ഗൈസ്, അടിപൊളി ഫാന്റാസ്റ്റിക്.
അതെ, ഒക്കെ എനിക്ക് ഞാൻ ഒരു അല്ല അല്ല അങ്ങനല്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണേ. എല്ലാവരും എനിക്ക് പുതുമുഖങ്ങളായിട്ട് എനിക്ക് തോന്നിയത്, അല്ല ജാസ്മിൻ ജാസ്പർ എനിക്കറിയാം, യൂട്യൂബറാണ്, നമ്മളെല്ലാവർക്കും അറിയാം അല്ലേ?
ഓക്കെ,
പിന്നെ ബാക്കിയെല്ലാവരും കുറച്ച് ആ അതെ കുറെ സീരിയൽ ആർട്ടിസ്റ്റുകളുണ്ട്.
പിന്നെ നമ്മളെ അമ്മ അറിയാതെ സീറ്റ്.
പക്ഷെ നമ്മളുടെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ കുറെ നമ്മൾക്ക് അറിയാത്ത കുറച്ച് പേരാണ് അല്ലേ, കുറച്ചധികം പേര്.
അത്
ഞാൻ ന്യൂ ഫേസ് ആയിട്ടാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്, ന്യൂ ഫേസ് ആയിട്ടാണ് എനിക്ക്.
അൻസിബ, അൻസിബ ഭയങ്കര ഇഷ്ടാട്ടോ.
ആ അൻസി, ആ അതൊക്കെ ഉണ്ട്. ആ അൻസിബയെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, ചേച്ചിക്ക് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്, നല്ല ആർട്ടിസ്റ്റാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം ചേച്ചിയോട് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പം ഞാൻ പറയുന്നത് വെച്ചാല് ബാക്കിയുള്ള കുറച്ച് പേരുണ്ട്, ഒരു അഞ്ചെട്ടോളം പേരെ എനിക്ക് പേഴ്സണൽ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ.
അടിപൊളി ഗെയിമറാണ് എല്ലാരും.
ഞാൻ ന്യൂ ഫേസ് ആയിട്ട് എനിക്ക് തോന്നിയത്, ചേച്ചിക്കും ന്യൂ ഫേസ് ആണ്.
അറിയില്ല, ന്യൂ ഫേസ് ആയിട്ട് തോന്നുന്നു.
ഓക്കെ, അപ്പം പത്തൊമ്പതോളം കണ്ടസ്റ്റൻസ് ഉണ്ടെന്നാണ്.
പെട്ടെന്ന്
അപ്പം നല്ല ഗെയിമേഴ്സ് ആണെന്നാണ് എനിക്ക് ഇന്നത്തെ പ്രോമോ ഇറങ്ങി.
അതെ അതെ, പ്രമോ ഞാൻ കണ്ടിരുന്നു.
പിഞ്ചു, ഇന്നത്തെ പ്രോമോ ഇറങ്ങി, ഏഷ്യാനെറ്റില് പ്രോമോ ഇറങ്ങി. ആ പ്രോമോ ഇറങ്ങിയപ്പോ എനിക്ക് തോന്നി എന്താ വെച്ചാല് ഫസ്റ്റത്തെ ദിവസത്തിലുള്ള ആ പ്രോമോ ഇറങ്ങി. പ്രോമോ ഇറങ്ങിയപ്പോ എന്റെ അഭിപ്രായം പറയും ആദ്യം, എന്റെ അഭിപ്രായമാണേ.
ഞാൻ ഇപ്പൊ സത്യം പറയാലോ, ഞാൻ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞ ഇന്ന്
ഓക്കെ, അപ്പൊ പ്രോമോ കണ്ടിട്ട് എനക്ക് എന്താണ് എന്റെ ഒരു അഭി വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം?
കാരണം കാരണം വെച്ചാല് നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞാല് പ്രതീക്ഷിക്കാം.
കുറച്ചൊക്കെ അടിപിടി ഇന്ന് പ്രതീക്ഷിക്കാം.
കാരണം വെച്ചാൽ നമ്മൾ ബിഗ് ബോസിൽ എങ്ങനെയായാലും ഒരു ആഴ്ച കഴിഞ്ഞിട്ട് അടിപിടി നടക്കാറ്. ഈ ഒരു വർഷം ഈ ഒരു വർഷം പ്രമോ അടിപൊളിയാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പം ഒരു ഒരു ഷോ ഒരു എന്താ ലോകമെമ്പാട് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇരുപത്തിനാല് മണിക്കൂറും വാച്ചബിൾ ആയിട്ടുള്ള ഈ ഷോയില് നമുക്ക് പരമാവധി അഭിനയിച്ചിരിക്കുക.
അതെ
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ നമ്മളുടെ ക്യാരക്ടർ ഒറിജിനൽ ക്യാരക്ടർ അവിടെ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ, വന്നുകൊണ്ടിരിക്കും.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അതെ, നമ്മൾ കുറെയൊക്കെ ക്യാമറയുടെ മുന്നിലേക്ക് ഇങ്ങനെ ആക്ട് ചെയ്താലും പക്ഷെ നമ്മൾ എന്താന്ന് ശരിക്കും അതന്നെ നമ്മൾ ഒരാഴ്ചക്ക് അഭിനയിച്ച് പിടിച്ചേക്കാം.
എത്ര നമ്മൾ മൂടി വെച്ച് ശ്രമിച്ചില്ല, നമ്മളായാലും ആരായാലും നീ ആയാലും ഞാനായാലും ആക്ട് ചെയ്യും. പക്ഷെ എന്താണ് പിന്നീട് നമുക്ക് കാണിച്ചിട്ടുണ്ട്.
പക്ഷെ അതെന്നാലും നമുക്ക് എന്താ എന്താ റിയൽ ക്യാരക്ടർ എന്തായാലും പുറത്തേക്ക് വിടും, എന്തായാലും പുറത്തേക്കോ.
എന്തായാലും വരും. എത്ര ഒരു ഒരാളെ എത്രത്തോളം മാക്സിമം പിടിച്ചു വെക്കും ഒരു പരിധിയില്ലേ?
ആ പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കാൻ ശ്രമിക്കുക അല്ലേ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇന്ന് കളിച്ച് അങ്ങനെ റിയൽ ആയിട്ട്, അല്ലാതെ നമ്മളിപ്പോ കുറെ ഫാൻ ബേസ് ഫാൻ ബേസ് ഉണ്ട്, അതിന്റെ മുകളിൽ നമ്മൾ ഒരിക്കലും വിജയിപ്പിക്കരുത്.
അതെ അതെ അതെ, ഒരു മിനിറ്റ് പോരെ.
നല്ല പ്ലെയർ ആരാണോ അവിടെ പോയിട്ട് വിജയിപ്പിക്കാൻ ശ്രമിക്കുക. എൻ്റെ ഒരു അഭിപ്രായം പറയണേ, നമുക്കിപ്പോ എന്താ പറയുക, ആ ഒരു നൂറ് ദിവസം നന്നായിട്ട് ഗെയിം കളിച്ച് നല്ല നല്ല ആരാണോ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ അതിനനുസരിച്ച് വിജയിക്കാൻ വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഒരുപാട് ഫാൻ ഫാൻ ബേസിന് മുകളിൽ ഫാൻസായിട്ട് അങ്ങനെ ആ രീതിയിലല്ലാതെ നമ്മൾ നമ്മളുടേതായിട്ടുള്ളൊരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തോട് കൂടി ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുക. ഒറ്റയ്ക്ക് പൊരുതി നിന്ന് ജയിക്കുന്നവരാണ് യഥാർത്ഥ വിജയം.
അതെ, യഥാർത്ഥ വിജയം. നമ്മളിപ്പോ കൈ നിറയാതെ മീൻ പിടിച്ചിട്ട് കാര്യ അല്ലേ?
അപ്പം നമ്മൾക്ക് പറയില്ല, അതന്നെ അതന്നെ നമുക്ക് പറയില്ല സീസൺ സിക്സ് ഏത് രീതിയിലാണ് എങ്ങനെയാണ് ഒന്നും നമുക്കല്ല.
അതെ.
നമ്മളിപ്പോ ഒരുപാട് കേട്ടിട്ടുണ്ട്, സെറ്റൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്, ഹൗസ് തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്.
ഉം ആ വേറെ ഭംഗിയിലാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതന്നെ അതന്നെ. അപ്പൊ നമുക്ക് ഇതായാലും കണ്ടുകൊണ്ടിരിക്കാം.
പക്ഷെ എന്താ
ഇന്നത്തെ പ്രൊമോ ഞങ്ങൾ കണ്ട് പ്രൊമോ പൊളിച്ചടുക്കി.
അടിപൊളി എന്റെ മച്ചാന്മാരെല്ലാവരും നിങ്ങൾ കാണാൻ ശ്രമിക്കുക.
എന്തായാലും അത് നമുക്ക് കാണാം, നമുക്കത് കാണാം അല്ലേ? പ്രൊമോ നമുക്ക് നോക്കാം ഇന്ന് എന്താണോ അത്. ശരിക്കും പ്രൊമോയിൽ നമ്മൾ വലിയൊരു സംഭവം പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ട് യഥാർത്ഥം എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ എന്തായാലും നമ്മൾ കട്ടയ്ക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങൾ എല്ലാവരും വെയിറ്റ്, നിങ്ങളും വെയിറ്റ് ചെയ്യണം കേട്ടോ.
ബിഗ് ബോസ് സീസൺ സിക്സ് നമുക്ക് നോക്കാം എന്താവുന്നു അല്ലേ?
വിളിക്കല്ലേ?